ഹായ് ഫ്രണ്ട്സ്, കൊച്ചിയിലൊരു അടിപൊളി കഫേയിൽ പോയാലോ? എറണാകുളം MG റോഡിലാണ് ഈ കഫേ ഉള്ളത്. MG road metro സ്റ്റേഷന്റെ ജസ്റ്റ് ഓപ്പോസിറ്റുള്ള വെയിൽസ് കഫേയാണ്. റൂഫ് ടോപ്പിലിരുന്ന് മെട്രോ ഒക്കെ പോകുന്നത് കാണാൻ പറ്റും. ഫ്രണ്ട്സിനും കപ്പിൾസിനും എല്ലാവർക്കും ഒരേപോലെ വൈബ് കിട്ടുന്ന അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. തണുത്ത കാറ്റൊക്കെ കൊണ്ട് സൊറ പറഞ്ഞിരിക്കാൻ പറ്റിയ പ്ലേസും കൂടിയാണ്. ക്രിസ്പി ഫ്രൈഡ് chicken ബർഗറും എഗ് റോയൽ വാർപ്പും ടീയുമാണ് കഴിച്ചത്. എല്ലാം അടിപൊളിയായിരുന്നു. എനിക്ക് എല്ലാം ഇഷ്ടമായിട്ടോ. അഫോർഡബിൾ റേറ്റിലാണ് എല്ലാ ഫുഡും ഇവിടെ കിട്ടുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാട്ടോ.